നമസ്കാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുന്നു സമ്പൂർണ്ണമായും. മദർഷിപ്പിനെ സ്വീകരിക്കാൻ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ സജ്ജമായെന്ന് മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ പറഞ്ഞു. 1000-ത്തിലധികം കണ്ടെയ്നറുകൾ ഉള്ള പടുകൂറ്റൻ കപ്പലാണ് ആദ്യമെത്തുക. സെപ്റ്റംബർ വരെ വിഴിഞ്ഞത്ത് നടക്കുന്നത് ട്രയൽ റണ്ണാണ്. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബറിന് ശേഷം നടക്കുമെന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു. ആദ്യ കണ്ടെയ്നർ മദർഷിപ്പ് ഈ മാസം 12-നാണ് വിഴിഞ്ഞത്ത് എത്തുക എന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വൻ സ്വീകരണം ഒരുക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. ചടങ്ങിലേക്ക് 10,000 പേർക്ക് ക്ഷണമുണ്ടാകും. എല്ലാ നൂതന സജ്ജീകരണങ്ങളോടെയാണ് തുറമുഖം യാഥാർത്ഥ്യമാകുന്നത് എന്നും ദിവ്യ എസ് അയ്യർ പറഞ്ഞു. അതിനിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലൊക്കേഷൻ കോഡായി ഇന്ത്യയുടെയും നെയ്യാറ്റിൻകരയുടെയും ചുരുക്കെഴുത്ത് ചേർത്ത് INNYY1 എന്നാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. വിഴിഞ്ഞത്തേത് നേരത്തെ ഉണ്ടായിരുന്ന തുറമുഖത്തിന് വിഴിഞ്ഞം എന്നതിന്റെ ഇംഗ്ലീഷ് ചുരുക്കെഴുത്തായ VIZ എന്നതായിരുന്നു ലൊക്കേഷൻ കോഡ്. അതിനാലാണ് പുതിയ തുറമുഖത്തിന് നെയ്യാറ്റിൻകര താലൂക്കിന്റെ ചുരുക്കെഴുത്ത് കൂടി നൽകിയത്. കേന്ദ്ര സർക്കാരിന് കീഴിലെ Directorate General of System and Data മാനേജ്മെന്റാണ് location code അനുവദിക്കുന്ന ഏജൻസി. നാവിഗേഷൻ, ഷിപ്പിംഗ് ഇതിനെല്ലാം ലൊക്കേഷൻ കോഡാണ് ഉപയോഗിക്കുക. ഇനി ഇലക്ട്രോണിക് ഡേറ്റ ഇന്റർചേഞ്ച് കോഡും കസ്റ്റോഡിയൻ കോഡും കിട്ടണം. എമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ക്ലിയറൻസ് അനുവദിച്ചും കിട്ടണം. National Safety in Port Committee അംഗീകാരവും ISPS കോഡും നേരത്തെ തന്നെ വിഴിഞ്ഞത്തിന് ലഭിച്ചിരുന്നു. കമ്മീഷനിങ്ങിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പൂർത്തിയായതായി അദാനി കമ്പനി അധികൃതരും തുറമുഖ വകുപ്പും അറിയിച്ചു. മുന്ദ്ര തുറമുഖത്തു നിന്നുള്ള ചരക്ക് കപ്പലാകും ആദ്യം വിഴിഞ്ഞത്തേക്ക് എത്തുക. അത് വിജയകരമായാൽ പിന്നെ തുറമുഖം കമ്മീഷനിംഗ് നടപടികളിലേക്ക് കടക്കും. സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം തുറമുഖം അങ്ങനെ യാഥാർത്ഥ്യമാവുകയാണ്. ആദ്യ മദർഷിപ്പാണ് 12-ാം തീയതി തുറമുഖത്ത് എത്തുന്നത്. ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്തു നിന്നുള്ള മദർഷിപ്പ് എത്തും. വൻ സ്വീകരണം ഒരുക്കാനുള്ള നടപടികളാണ് സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ തുറമുഖം പ്രവർത്തനത്തിന് സജ്ജമായി കഴിഞ്ഞതായി അധികൃതർ അറിയിച്ചു. ഇറക്കുമതി കയറ്റുമതി പ്രവർത്തനങ്ങൾ നടത്താനുള്ള കസ്റ്റംസിന്റെ അനുമതി വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് എന്ന വിഴിഞ്ഞം തുറമുഖത്തിന് നേരത്തെ ലഭിച്ചിരുന്നു. കസ്റ്റംസ് ആക്ടിലെ സെക്ഷൻ 7A അംഗീകാരമാണ് കിട്ടിയത്. ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി വിഴിഞ്ഞത്തിന് കഴിഞ്ഞ ഏപ്രിലിൽ ലഭിച്ചിരുന്നു. റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയും ആഭ്യന്തര തുറമുഖങ്ങളിൽ നിന്ന് ചെറുകപ്പലുകളിലും എത്തുന്ന ചരക്കുകൾ വലിയ ചരക്ക് കപ്പലുകളിലേക്ക് മാറ്റി വിദേശങ്ങളിലെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും തിരിച്ചും അയക്കുന്നവയാണ് ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനി ഗ്രൂപ്പും ചേർന്നുള്ള പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ലോകത്തെ ഏത് വലിയ കപ്പലിനും വിഴിഞ്ഞം തുറമുഖത്ത് അടുക്കാം. രാജ്യാന്തര കപ്പൽപാതയ്ക്ക് തൊട്ടടുത്താണ് എന്നത് വിഴിഞ്ഞത്തിന്റെ ആകർഷണമാണ്. മാത്രമല്ല, 24 മീറ്റർ സ്വാഭാവിക ആഴമുണ്ട് എന്നതും 800 മീറ്റർ ബെർത്താണ് സജ്ജമാകുന്നത് എന്നതും പ്രത്യേകതകളാണ്. കണ്ടെയ്നറുകളുടെ നീക്കത്തിനായി 32 ക്രെയിനുകൾ വിഴിഞ്ഞം തുറമുഖത്ത് ഉണ്ടാവും. ഇതിൽ 31 എണ്ണവും എത്തിക്കഴിഞ്ഞു. നിലവിൽ ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ മുഖ്യ പങ്കും നടക്കുന്നത് കൊളംബോ, സിംഗപ്പൂർ, UAE ജബൽ അലി തുറമുഖങ്ങളിലൂടെയാണ്. രാജ്യാന്തര കപ്പൽപാതയിൽ നിന്നുള്ള അകലം, സ്വാഭാവിക ആഴക്കുറവ്, ചെറിയ ബെർത്തുകൾ എന്നിവയാണ് മദർഷിപ്പുകളെ ഇന്ത്യയിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. വിഴിഞ്ഞം സജ്ജമാകുന്നതോടെ ഈ പോരായ്മ മറികടക്കാം. മാത്രമല്ല, ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കത്തിന്റെ കവാടമായും വിഴിഞ്ഞം മാറും.
നിലവിൽ ലോകത്തെ മദർ വെസലുകളിൽ ഭൂരിഭാഗവും 10,000 TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യുന്നവയാണ്. വിഴിഞ്ഞത്തേതാകട്ടെ 24,000 TEU വരെ ശേഷിയുള്ള വെസലുകളെ സ്വീകരിക്കാം എന്ന പ്രത്യേകതയുമുണ്ട്. വിഴിഞ്ഞത്തെ ചരക്ക് നീക്കം കേരള സർക്കാരിനും നേട്ടമാകും. നികുതി ഇനത്തിൽ വൻ വരുമാനം ലഭിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വൻ സ്വീകരണ ചടങ്ങാണ് കപ്പലിനെ സ്വീകരിക്കാൻ സർക്കാർ ഒരുക്കുന്നത് എന്നാണ് തുറമുഖ MD ദിവ്യ എസ് അയ്യർ പറഞ്ഞത്. സ്വാഗത സംഘ രൂപീകരണത്തിനായി തുറമുഖ മന്ത്രി വി എൻ വാസവൻ യോഗം വിളിച്ചിട്ടുണ്ട്. 1000-ത്തിലധികം കണ്ടെയ്നറുകളുമായി യൂറോപ്പിൽ നിന്നുള്ള കപ്പലാവും ആദ്യം തുറമുഖത്ത് എത്തുക. ഇത് മുന്ദ്ര തുറമുഖം വഴിയായിരിക്കും എന്നും തുറമുഖ വകുപ്പ് MD പറഞ്ഞു.